സ്പിൻ പിച്ച് സായിയെ മാറ്റി വാഷിംഗ്ടൺ സുന്ദറിനെ മൂന്നാമനായി ഇറക്കിയുള്ള പരീക്ഷണം, നാല് സ്പിന്നേഴ്സ്, ലോകോത്തര ബോളേഴ്സ്, ബാറ്റേഴ്സ്, സൂപ്പർ സ്റ്റാർസ്. ഒടുക്കം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അനായാസം ജയിക്കാമായിരുന്ന ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ തോൽവിയുടെ കയ്പുനീർ കുടിച്ച് അട്ടപ്പടലം തകർന്ന് നിൽക്കുകയാണ് ടീം ഇന്ത്യ. ഗൗതം ഗംഭീറിന്റെ, ശുഭ്മാൻ ഗില്ലിന്റെ യുവ India. South Africa won test against India in India after fifteen years. A shining chapter in Temba Bavuma's leadership journey and a defining milestone for South African in Test cricket. മുപ്പത് റൺസിനാണ് ഇന്ത്യയെ സൗത്ത് ആഫ്രിക്ക കെട്ടുകെട്ടിച്ചത്. നൂറ്റി ഇരുപത്തിനാല് റൺസിന്റെ ചെറിയ വിജയലക്ഷ്യമാണ് ഇന്ത്യക്ക് മുന്നിൽ സൗത്ത് ആഫ്രിക്ക നാലാം ഇന്നിംഗ്സിൽ വെച്ചത്. പക്ഷേ മൂന്നാം ദിനം ടീ ബ്രേക്കിന് മുമ്പ് തന്നെ വെറും തൊണ്ണൂറ്റിമൂന്ന് റൺസിന് ഇന്ത്യയെ സൗത്ത് ആഫ്രിക്ക അങ്ങ് എറിഞ്ഞിടുകയായിരുന്നു. വാലറ്റത് അക്സർ പട്ടേലിന്റെ പതിനേഴ് പന്തിൽ ഇരുപത്തി ആറ് റൺസ്. അദ്ദേഹത്തിന്റെ കൗണ്ടർ അറ്റാക്കിംഗ് ഇന്നിംഗ്സ് ആണ് ഇന്ത്യയുടെ പരാജയ ഭാരം ഇത്രയും കുറച്ചത്. അപ്പോൾ എവിടെയാണ് യഥാർത്ഥത്തിൽ ടീം ഇന്ത്യക്ക് പിഴച്ചത്? ഈ പരാജയം വഴി ഗൗതം ഗംഭീർ എന്ന കോച്ചിന്റെ കസേരക്ക് ഇളക്കമുണ്ടാകാൻ ഇടയുണ്ടോ? എന്തായിരുന്നു ഇന്ത്യയുടെ പരാജയ കാരണങ്ങൾ? നമുക്കൊന്ന് നോക്കാമെന്ന് തോന്നുന്നു. പരിക്ക് കാരണം ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ സേവനം ഇന്ത്യക്ക് രണ്ടാം ഇന്നിംഗ്സിൽ ലഭിച്ചില്ല എന്നതൊരു കാരണമാണെങ്കിൽ കൂടിയും ഇന്ത്യയുടെ പുകഴ്പെറ്റ ബാറ്റിംഗ് നിരയ്ക്ക് നൂറ്റി ഇരുപത്തിനാല് റൺസ് എന്നത് ഒരിക്കലും ഒരിക്കലും ഒരു ദുഷ്കരമായ ലക്ഷ്യമായിരുന്നില്ല. പക്ഷേ അതിനായി മികച്ചൊരു തുടക്കം ടീമിന് ആവശ്യമായിരുന്നു. എന്നാൽ അത് ലഭിക്കാതെ പോയത് ഇന്ത്യയെ തുടക്കത്തിൽ തന്നെ ബാക്ക് ഫുട്ടിലേക്ക് ആക്കി എന്ന് വേണമെങ്കിൽ പറയാം. കെ എൽ രാഹുൽ യശസ്വി ജയ്സ്വാൾ ജോഡിയിൽ നിന്നും ഒരു ഫിഫ്റ്റി പ്ലസ് പാർട്ണർഷിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ കഥ മാറിയേനെ, ഇന്ത്യ ജയിച്ചേനെ. പക്ഷേ നിർഭാഗ്യവശാൽ ഈ മത്സരത്തിൽ അതുണ്ടായില്ല. മാർക്കോ ജാൻസൺ എറിഞ്ഞ ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സിലെ ആദ്യ ഓവറിൽ തന്നെ യശസ്വി ജയ്സ്വാൾ പുറത്താവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഫോറുകളും സിക്സറുകളും നേടുന്നതിനേക്കാൾ ആ സമയത്ത് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിക്കുകയായിരുന്നു ആ ഇന്നിംഗ്സിൽ പ്രധാനമായും വേണ്ടിയിരുന്നത്. കാരണം പന്ത് വല്ലാതെ തിരിയുന്ന മൂന്നാം ദിവസം നൂറ്റി ഇരുപത്തിനാല് എന്നതൊരു ട്രിക്കി ടാർഗറ്റാണ്. പക്ഷേ ജയ്സ്വാൾ അനാവശ്യ ധൃതി കാണിച്ച് സ്വന്തം വിക്കറ്റ് വലിച്ചെറിയുകയായിരുന്നു ഒരു ഘട്ടത്തിൽ. ഓസ്റ്റമിന് പുറത്ത് നിരന്തരം പന്ത് എറിഞ്ഞാണ് അദ്ദേഹത്തെ ജാൻസൺ കെണിയിൽ കുരുക്കിയത്. ജയ്സ്വാളിനും റൺസും നേടാനായില്ല എന്നതിനൊപ്പം തന്നെ പിന്നീട് അടുത്ത ഓവറിൽ കെ എൽ രാഹുലും പുറത്താവുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മൂന്നാം നമ്പറിൽ ഒരു പ്രോപ്പർ ബാറ്ററെ എടുത്തിരുന്നെങ്കിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് ഡെപ്ത് കൂട്ടാമായിരുന്നു. എന്നാൽ ഇവിടെ അതും ഉണ്ടായില്ല. കാരണം നോർമലി നമുക്കറിയാം, ഇന്ത്യയിൽ നടക്കുന്ന ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യ കുറേ കാലമായി ഫോളോ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നന്നായി ഒന്നാം ഇന്നിംഗ്സിൽ കൂറ്റൻ ലീഡ് നേടിയതിനു ശേഷം രണ്ടാം ഇന്നിംഗ്സ് ബാറ്റ് ചെയ്യാതിരിക്കുന്നതാണ് ഇന്ത്യയുടെ പതിവ് ഇന്ത്യയിൽ നടക്കുന്ന ടെസ്റ്റുകളിൽ. ഇനി അഥവാ രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയാൽ തന്നെ വളരെ ചുരുങ്ങിയ റൺസുകളെ നേടേണ്ട ആവശ്യവും വരാറുള്ളൂ. എന്നാൽ ഇവിടെ ഈ മത്സരത്തിൽ പരീക്ഷണങ്ങൾ കൂടിക്കൂടി അതൊരു പണിയാവുന്ന കാഴ്ചയാണ് ഇന്ത്യ അനുഭവിച്ചത്. The great വാൾ രാഹുൽ ദ്രാവിഡും അദ്ദേഹത്തിന്റെ പിൻഗാമിയായിരുന്ന ചേതേശ്വർ പുജാരയും വിജയകരമായി കൊണ്ടുപോയ ഒരു പൊസിഷൻ, മൂന്നാം നമ്പർ പൊസിഷൻ. ആ പൊസിഷനിൽ ഇന്ത്യ പരീക്ഷിച്ചത് ഒരു ബോളിംഗ് ഓൾറൗണ്ടറെയാണ്, വാഷിംഗ്ടൺ സുന്ദറിനെയാണ് ഈ മത്സരത്തിൽ. കുറ്റം പറയരുതല്ലോ, വാഷിംഗ്ടൺ സുന്ദർ രണ്ട് ഇന്നിംഗ്സിലും തരക്കേടില്ലാതെ ബാറ്റ് ചെയ്തു എന്നത് ശരിയാണ്. പക്ഷേ വിജയത്തിലേക്ക് എത്തിക്കാൻ മാത്രം ആ ബാറ്റിംഗ് ഇന്നിംഗ്സ് കൊണ്ട് കഴിഞ്ഞില്ല.
ഇനി ബോളിംഗ് ഓപ്ഷൻ കൂടിയാണ് നോക്കിയതെങ്കിൽ ഓൾറെഡി നമുക്കറിയാം ഈ ടെസ്റ്റ് മത്സരത്തിൽ മൂന്ന് സ്പിന്നർമാർ ഈ ടീമിലുണ്ടായിരുന്നു. വാഷിംഗ്ടൺ സുന്ദറിന് ആകെ എറിയാൻ കിട്ടിയത് ഒരു ഓവർ മാത്രമാണ്. അതായത് ഇവിടെ ഒരു പ്രോപ്പർ ബാറ്റർ കൈയാളിയിരുന്ന ടെസ്റ്റ് സ്പോട്ടാണ് ഇപ്പോൾ ഇങ്ങനെ പരീക്ഷണങ്ങളുടെ നടുവിൽ കിടക്കുന്നത്. ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റനായതോടെ നമുക്കറിയാം വിരാട് കോഹ്ലി ഒഴിഞ്ഞിട്ട നാലാം നമ്പർ പൊസിഷനിലേക്ക് അദ്ദേഹം പോയതോടുകൂടിയാണ് ഈ ഒരു സ്ഥാനം വേക്കൻ്റ് ആയത്. സമീപകാലത്തായി കരുൺ നായറിനെയും സായി സുദർശനെയും നമ്മൾ ഈ ഒരു പൊസിഷനിൽ പരീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ സീരീസിൽ താൻ ഈ പൊസിഷനിൽ തിളങ്ങാൻ കെൽപ്പുള്ള ടെക്നിക്കോട് കൂടിയുള്ള താരമാണെന്ന് തെളിയിക്കുന്ന ചില മിന്നലാട്ടങ്ങൾ സായി സുദർശൻ പ്രദർശിപ്പിച്ചിരുന്നു. പക്ഷേ ആ സായിയെ മാറ്റി പരീക്ഷിക്കുകയായിരുന്നു ഈ ടെസ്റ്റിൽ. വെസ്റ്റ് ഇൻഡീസുമായി അവസാനം കളിച്ച ടെസ്റ്റിൽ മൂന്നാം നമ്പറിൽ ഇറങ്ങി എൺപത്തി ഏഴ് റൺസ് നേടാൻ സായിക്ക് കഴിഞ്ഞിരുന്നു. എന്നിട്ടും സൗത്ത് ആഫ്രിക്കക്കെതിരെ ഈ ഇടങ്കയ്യൻ ബാറ്റർക്ക് ബെഞ്ചിൽ ഇരിക്കേണ്ടി വരികയായിരുന്നു. പകരം സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദറിനെ ഈ മൂന്നാം നമ്പറിൽ ബാറ്റിംഗിനായി ഗൗതം ഗംഭീർ ഇറക്കിയത് തീർച്ചയായും ഒരു സർപ്രൈസ് നീക്കം തന്നെയായിരുന്നു. ഈ ടെസ്റ്റിൽ ഒരുപക്ഷെ ഒരു പ്രോപ്പർ ബാറ്റ്സ്മാന്റെ അഭാവം നന്നായി നീളിക്കുകയും ഇന്ത്യക്ക് തോൽവിയുടെ കാരണമായി മാറുകയും ചെയ്തു. ഗില്ലിന്റെ അഭാവത്തിൽ നാലാമനായി ഈ മത്സരത്തിൽ ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചത് ധ്രുവ് ജുറേലിനാണ്. വളരെ പോസിറ്റീവായി തുടങ്ങിയ ധ്രുവ് ജുറേൽ മൂന്നാം വിക്കറ്റിൽ വാഷിംഗ്ടൺ സുന്ദറിനൊപ്പം ചേർന്നുകൊണ്ട് എഴുപത്തിയേഴ് പന്തിൽ മുപ്പത്തിരണ്ട് റൺസിന്റെ ഒരു കൂട്ടുകെട്ടും ഉണ്ടാക്കിയിരുന്നു. ഇന്ത്യൻ ടീം വിജയം സ്വപ്നം കാണാൻ തുടങ്ങിയതും ആ സമയത്താണ്. പക്ഷേ സൈമൺ ഹാമർ എറിഞ്ഞ പതിനഞ്ചാം ഓവറിൽ ജുറേലിന്റെ പുറത്താവൽ എല്ലാം തകിടം മറിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. തീർത്തും അനാവശ്യമായ ഒരു റിസ്കി ഷോട്ട് കളിച്ചാണ് ധ്രുവ് ജുറേൽ പുറത്തായത്. ജുറേൽ കുറച്ചുകൂടി ക്ഷമ കാണിച്ചിരുന്നെങ്കിൽ ഒഴിവാക്കാമായിരുന്ന ഒരു വിക്കറ്റായിരുന്നു അത്. പന്തടക്കമുള്ള ഋഷഭ് പന്ത് അടക്കമുള്ള ബാറ്റർമാരും തുടക്കത്തിൽ തന്നെ അനാവശ്യ ഷോട്ടിന് മുതിരുന്നതും നമ്മൾ കണ്ടു. ഋഷഭ് പന്ത് നേരിട്ട് ആദ്യ പന്ത് റിവേഴ്സ് സ്വീപ്പിന് ശ്രമിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഒരു സമയത്താണ് ക്ഷമയുടെ പര്യായമായ സൗത്ത് ആഫ്രിക്കയുടെ നായകൻ ടെമ്പ ബാവുമയുടെ ആ ഒരു കാം ആൻഡ് കമ്പോസ്ഡ് ഇന്നിങ്സ് ശരിക്കും സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കുന്നത്. അതുപോലൊരു ഇന്നിങ്സോ അല്ലെങ്കിൽ അതുപോലെ ക്ഷമയുള്ള ഒരാളോ ഇന്ത്യൻ നിരയിൽ തീർച്ചയായും ഉണ്ടാവണമായിരുന്നു. സൗത്ത് ആഫ്രിക്കയുടെ നായകൻ ടെമ്പ ബാവുമയുടെ അപരാജിത ചെറുത്തുനിൽപ്പാണ് പ്രോട്ടീസിനെ രണ്ടാം ഇന്നിങ്സിൽ പൊരുതാനുള്ള ഒരു സ്കോറിലേക്ക് എത്തിച്ചത്. നൂറ്റി മുപ്പത്തി ആറ് പന്തുകൾ നേരിട്ട് അദ്ദേഹം അൻപത്തി അഞ്ച് റൺസ് എടുത്ത് പുറത്താകാതെ നിൽക്കുകയായിരുന്നു. ബാവുമയ്ക്ക് കീഴിൽ സൗത്ത് ആഫ്രിക്ക കളിച്ച അവസാന പതിനൊന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ ടീം തോൽവിയെ അറിഞ്ഞിട്ടില്ല. പത്ത് ടെസ്റ്റുകൾ ജയിച്ചപ്പോൾ ഒരു മത്സരം സമനിലയിൽ പിരിയുകയായിരുന്നു. ഓസ്ട്രേലിയക്കെതിരായ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലെ ജയം ഉൾപ്പെടെയാണിത്. അപ്പോൾ ഇതോടെ ഒരു മത്സരം പോലും തോൽക്കാതെ അതിവേഗം പത്ത് ടെസ്റ്റുകൾ ജയിക്കുന്ന നായകനെന്ന ചരിത്ര നേട്ടമാണ് ബാവുമ സ്വന്തമാക്കിയത്. അതുപോലെ സ്പിൻ ബോളിങ്ങിനെ നേരിടുന്നതിൽ അഗ്രഗണ്യരായിരുന്നു ഒരു കാലത്ത് ഇന്ത്യൻ ബാറ്റേഴ്സ്. നമുക്കറിയാം സച്ചിൻ ടെണ്ടുൽക്കറും രാഹുൽ ദ്രാവിഡും വി വി എസ് ലക്ഷ്മണും സൗരവ് ഗാംഗുലിയും വീരേന്ദ്ര സെവാഗും അടക്കമുള്ളവർ എതിർനിരയിൽ ഏത് മുത്തയ്യ മുരളീധരനാണെങ്കിലും ഷെയ്ൻ വോൺ ആണെങ്കിലും തച്ച് തകർക്കുന്ന ഒരു ശൈലി ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ അത്രയൊന്നും പേരില്ലാത്ത ബോളർമാരോട് പോലും തകരുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. I P L performance മാത്രം ടീം സെലക്ഷന് മാനദണ്ഡമാവുന്ന ഈ കാലത്ത് യഥാർത്ഥ ടെസ്റ്റ് ബാറ്റർമാർ അവഗണിക്കപ്പെടുകയാണ്. നാല് ഇന്നിങ്സുകളിലുമായി രണ്ട് ടീമുകൾക്കും ഇരുന്നൂറ് റൺസ് പോലും തികയ്ക്കാൻ കഴിഞ്ഞില്ല എന്നത് നോക്കുമ്പോൾ പിച്ചിന്റെ നിലവാരവും ഒരു വിഷയം തന്നെയാണ്. നാല് ഇന്നിങ്സുകളിലായി ഒരു താരം മാത്രമാണ്, ടെമ്പ ബാവുമ മാത്രമാണ് ഫിഫ്റ്റി പ്ലസ് സ്കോർ നേടിയത്. ഈ ടെസ്റ്റിനായി റാങ്ക് ടേണർ പിച്ച് ആവശ്യമില്ലെന്ന് ഇന്ത്യൻ ടീം അറിയിച്ചതായി ഒരാഴ്ച മുമ്പ് വാർത്തകളുണ്ടായിരുന്നു. ടെസ്റ്റ് ആരംഭിക്കുന്നതിന്റെ തലേ ദിവസം കോച്ച് ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും ഈ പിച്ച് പരിശോധിച്ചിരുന്നു. വളരെ അതൃപ്തരായി കാണപ്പെട്ട ഇരുവരും പിച്ച് ക്യൂറേറ്ററോട് ഏറെ നേരം ഇതിനെക്കുറിച്ച് മിനിറ്റ് സംസാരിക്കുകയും ചെയ്തിരുന്നു എന്ന് വാർത്തകളുണ്ടായിരുന്നു. അതേസമയം പിച്ച് ഇത്രയും വേഗത്തിൽ കേടാവുമെന്ന് തങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് രണ്ടാം ദിനത്തിലെ കളി പൂർത്തിയാക്കിയ ശേഷം ഇന്ത്യൻ കോച്ചിങ് സ്റ്റാഫുകളിൽ ഒരാളായ മോനെ മോർക്കൽ പറഞ്ഞത്. ഇന്ത്യയുടെയും സൗത്ത് ആഫ്രിക്കയുടെയും ബോളർമാർ അരങ്ങു വാണപ്പോൾ ബാറ്റർമാർക്ക് നിലയുറപ്പിക്കാൻ സാധിച്ചതുമില്ല ഈ പിച്ചിൽ. ആദ്യ ദിനം പതിനൊന്ന് വിക്കറ്റുകൾ വീണപ്പോൾ രണ്ടാം ദിനം കടപുഴകിയത് പതിനാറ് വിക്കറ്റുകളാണ്. ടോസിന് ശേഷം ബാറ്റിംഗ് തെരഞ്ഞെടുത്ത സൗത്ത് ആഫ്രിക്കയുടെ ഇന്നിംഗ്സിൽ നൂറ്റി അൻപത്തി ഒൻപത് റൺസിൽ ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുകയായിരുന്നു. ഓപ്പണിംഗ് വിക്കറ്റിൽ അൻപത്തി ഏഴ് റൺസ് അടിച്ചെടുത്ത ശേഷമാണ് അടുത്ത നൂറ്റി രണ്ട് റൺസിനിടെ മുഴുവൻ വിക്കറ്റുകളും സൗത്ത് ആഫ്രിക്കയ്ക്ക് നഷ്ടമായത്. അഞ്ച് വിക്കറ്റുകൾ പിഴുത സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയാണ് ആദ്യ ഇന്നിംഗ്സിൽ സൗത്ത് ആഫ്രിക്കയുടെ നാശം വിതച്ചത്. മറുപടിയിൽ സൗത്ത് ആഫ്രിക്കൻ ബോളർമാരും അതേ നാണയത്തിൽ തിരിച്ചടിച്ചതോടെ ഇന്ത്യയും പതറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നൂറ്റി എൺപത്തി ഒൻപത് റൺസിലാണ് ടീം ഇന്ത്യ ഓൾ ഔട്ടായത്. വെറും മുപ്പത് റൺസിന്റെ ലീഡ് മാത്രമാണ് ഇന്ത്യക്ക് ആദ്യ ഇന്നിംഗ്സിൽ നേടാൻ സാധിച്ചുള്ളൂ. പിന്നീട് രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ ജയിക്കാവുന്ന ഒരു ഘട്ടത്തിൽ നിന്നും അവിശ്വസനീയമായി തോൽക്കുകയും ചെയ്തു. തൊണ്ണൂറ്റി മൂന്ന് റൺസിന് ഓൾ ഔട്ടായി. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ പിച്ച് ഒരു വിഷയമായി മാറിയ ഒരു ടെസ്റ്റ് മത്സരം കൂടിയായിരുന്നത്. ഇനി ഈ ഒരു തോൽവി കോച്ച് ഗൗതം ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ വലിയൊരു അടിയാണെന്ന് തീർച്ചയായും പറയേണ്ടി വരും. ഗൗതം ഗംഭീറിന്റെ കീഴിൽ India Champions Trophy, Asia Cup, West ഇൻഡീസിനെതിരെയുള്ള പരമ്പര എന്നിവ നേടിയിട്ടുണ്ടെങ്കിലും തോൽവികളുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ അത് ഈ വിജയത്തെക്കാളും വളരെ കൂടുതലാണ്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഒരു ബൈലാറ്ററൽ സീരീസ് ശ്രീലങ്കക്കെതിരെ തോറ്റത് ഗൗതം ഗംഭീറിന്റെ കീഴിലാണ്. നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ഇന്ത്യ ഒരു വർഷം, ഒരു കലണ്ടർ വർഷം ഏകദിനത്തിൽ വിജയമില്ലാതെ നിന്നത് ഈ ഗൗതം ഗംഭീർ കോച്ചായതിനു ശേഷമാണ്. അതുപോലെ മുപ്പത്തി ആറ് വർഷത്തിന് ശേഷം ഇന്ത്യ നാട്ടിൽ, സ്വന്തം നാട്ടിൽ ന്യൂസിലാൻഡിനെതിരെ ഒരു മത്സരം, ഒരു ടെസ്റ്റ് മത്സരം തോക്കുന്നത് ഈ ഗൗതം ഗംഭീർ കോച്ചായതിനു ശേഷമാണ്. അതിനൊപ്പം പത്തൊൻപത് വർഷത്തിന് ശേഷം ഇന്ത്യ ചിന്നസ്വാമിയിൽ, ഇന്ത്യയുടെ പൊന്നാപുരം കോട്ടയായ ചിന്നസ്വാമിയിൽ ഒരു ടെസ്റ്റ് മത്സരം തോക്കുന്നതും ഇതേ കോച്ച് ഗൗതം ഗംഭീറിന്റെ കീഴിലാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ കുറെ കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇന്ത്യ അൻപത് റൺസിനുള്ളിൽ ഒരു ടെസ്റ്റ് മത്സരത്തിൽ പുറത്താവുന്നത്. അതുപോലെ ന്യൂസിലാൻഡിനെതിരെ ഒരു പരമ്പര ആദ്യമായി തോൽക്കുന്നതും ഗൗതം ഗംഭീർ കോച്ചായതിനു ശേഷമാണ്. അതുപോലെ പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഒരു home test series India Gautam ഗംഭീറിന് കീഴിൽ തോൽക്കുന്നത്. അതുപോലെ പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ബാക്ക് ടു ബാക്ക് ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യ നാട്ടിൽ തോൽക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിന് ശേഷം തന്നെയാണ് വാങ്കഡെയിൽ ഇന്ത്യ ഒരു ടെസ്റ്റ് മത്സരം തോൽക്കുന്നത്. അതുപോലെ ഫസ്റ്റ് ടൈമാണ് ഇന്ത്യ ഇരുന്നൂറ് റൺസിന് താഴെയുള്ള ഒരു ടാർഗറ്റ് വാങ്കഡെയിൽ ചേസ് ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നത്. അതുപോലെ ഫസ്റ്റ് ടൈമാണ് ഇന്ത്യ മൂന്ന് പൂജ്യത്തിന് ഒരു ഹോം ടെസ്റ്റ് സീരീസിൽ ഗൗതം ഗംഭീർ കോച്ചായതിനു ശേഷം വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്നത്. പത്ത് വർഷത്തിന് ശേഷമാണ് ബാക്ക് ടു ബാക്ക് ടെസ്റ്റ് സീരീസുകൾ ഇന്ത്യ ഗൗതം ഗംഭീർ കോച്ചായതിനു ശേഷം തോൽക്കുന്നത്. പത്ത് വർഷത്തിന് ശേഷമാണ് ഇന്ത്യ ബോർഡർ ഗവാസ്കർ ട്രോഫി തോൽക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇന്ത്യ ഒരു സീരീസിലെ ഓസ്ട്രേലിയക്കെതിരെയുള്ള മൂന്ന് മത്സരങ്ങളും തോൽക്കുന്നത്. അതുപോലെ ഗൗതം ഗംഭീർ കോച്ചായതിനു ശേഷമാണ് ഇന്ത്യ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ എത്താതെ പുറത്താവുന്നതും. അതുപോലെ മുന്നൂറ്റി അൻപത് റൺസിന് മുകളിലുള്ള ഒരു ടാർജറ്റ് തൊണ്ണൂറ്റി രണ്ട് വർഷത്തിന് ശേഷമാണ് ഇന്ത്യ ഇങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നതും. അതുപോലെ ഇപ്പോഴിതാ ഇന്ത്യ നൂറ്റി ഇരുപത്തിനാല് റൺ സൗത്ത് ആഫ്രിക്കക്കെതിരെ ചേസ് ചെയ്യുന്നതിലും പരാജയപ്പെട്ടിരിക്കുകയാണ്. അതും ഇന്ത്യയിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിലാണ്. പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് സൗത്ത് ആഫ്രിക്ക ഇന്ത്യയിൽ ഇന്ത്യയെ തോൽപ്പിക്കുന്നത്. തീർച്ചയായും ഗൗതം ഗംഭീറിന്റെ കാര്യത്തിൽ ഈ തോൽവിയോടെയെങ്കിലും ഒരു വിചിന്തനം അത്യാവശ്യമാണ്.